ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ ചിന്താവിഷയം നിങ്ങളുടെ പ്രണയബന്ധം തകരാനുള്ള പ്രധാന കാരണങ്ങൾ. പ്രണയത്തിലാകുക എന്നത് ലോകത്തിലെ ഏറ്റവും ആഹ്ലാദകരമായ ഒരു വികാരമാണ്. എന്നാൽ ബന്ധങ്ങൾ പുരോഗമിക്കുകയും വർഷങ്ങൾ കടന്നുപോകുകയും ചെയ്യുമ്പോൾ സ്നേഹത്തിന്റെയും അഭിനിവേശത്തിന്റെയും തീവ്രമായ വികാരങ്ങൾ ക്രമേണ മങ്ങുന്നത് അസാധാരണമല്ല. അവരോടൊപ്പം സമയം ചെലവഴിക്കുന്നതിൽ നിങ്ങൾക്ക് താൽപ്പര്യം കുറവാണ്. നിങ്ങളുടെ പങ്കാളിയുമായി ഒഴിവു സമയം ചെലവഴിക്കുന്നതിൽ നിങ്ങൾക്ക് നിസ്സംഗതയോ വിമുഖതയോ തോന്നാൻ തുടങ്ങിയാൽ അത് സ്നേഹം മങ്ങുന്നതായി സൂചിപ്പിക്കാം. എല്ലാം നിങ്ങളെ അലോസരപ്പെടുത്തുന്നു. ഒരു ബന്ധത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ പിന്നീട് നിങ്ങളെ അലോസരപ്പെടുത്തുന്ന പങ്കാളികളുടെ കുറവുകളോ സ്വഭാവ സവിശേഷതകളോ നിങ്ങൾ പലപ്പോഴും അവഗണിക്കുന്നു. എന്നാൽ പ്രണയത്തിൽ നിന്ന് അകന്നുപോകുന്നത് അത്തരം വിചിത്രതകളെ വലുതാക്കുകയും വഴങ്ങുകയും ചെയ്യും. നിങ്ങൾ അവരെ മറ്റുള്ളവരുമായി നിരന്തരം താരതമ്യം ചെയ്യുന്നു. സ്നേഹം ശക്തമാകുമ്പോൾ പ്രണയബന്ധം തകരുന്നത് വ്യത്യസ്ത ആളുകളിൽ നിങ്ങൾ സങ്കൽപ്പിക്കുന്ന കൂടുതൽ അഭിലഷണീയമായ ഗുണങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അവരുടെ ഗ്രഹിച്ച കുറവുകളെ അമിതമായി വിശകലനം ചെയ്തേക്കാം. ഈ മാനസികാവസ്ഥ ആരോഗ്യകരമായ ഒരു ബന്ധത്തിന് യോജിച്ചതല്ല. നിങ്ങൾ തീയതികൾ ആസൂത്രണം ചെയ്യരുത്. ഹണിമൂൺ ഘട്ടത്തിൽ നിങ്ങളുടെ പങ്കാളിയുമായി ചിന്തനീയമായ തീയതികൾ, യാത്രകൾ, പ്രവർത്തനങ്ങൾ, ഗുണനിലവാരമുള്ള സമയം എന്നിവ ക്രമീകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ ഇത് വികാരങ്ങൾ കുറയുന്നതിന്റെ സൂചനയാണ്. നിങ്ങൾ സ്വയം ശാരീരിക അകലം സൃഷ്ടിക്കുന്നതായി കാണുന്നു. നിങ്ങളുടെ പങ്കാളിയുമായി ഇടപഴകുമ്പോൾ സ്നേഹം, അടുപ്പം, അടുത്ത ശാരീരിക സമ്പർക്കം എന്നിവയുടെ പെട്ടെന്നുള്ള അഭാവം പ്രണയം തണുത്തുറഞ്ഞതായി സൂചിപ്പിക്കാം. നിങ്ങൾ പങ്കാളിക്ക് മുൻഗണന നൽകുന്നില്ല. പ്രണയം കുറയുന്നതോടെ നിങ്ങളുടെ പങ്കാളിയുടെ ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ, കാഴ്ചപ്പാട്, നിങ്ങളുടെ ദൈനംദിന മുൻഗണനകൾ, പ്രതിബദ്ധതകൾ, അജണ്ട എന്നിവയിലെ സാന്നിധ്യം എന്നിവയ്ക്ക് മുൻഗണന നൽകാനുള്ള ശ്രദ്ധയും കുറയുന്നു. സ്നേഹം നിർബന്ധിതമായി അനുഭവപ്പെടുന്നു. സ്നേഹം ശക്തമാകുമ്പോൾ നിങ്ങളുടെ പങ്കാളിയെ കരുതലും ആർദ്രതയും ലാളനയും ചുംബനവും നൽകുന്നത് അധികം ചിന്തിക്കാതെ സ്വാഭാവികമായി സംഭവിക്കുന്നു. എന്നാൽ സ്നേഹം പ്രകടിപ്പിക്കുന്നത് ജോലിയായി മാറുമ്പോൾ ഇത് പങ്കാളിയെ അവഗണിക്കുന്നതിന് തുല്യമാണ്. അവിവാഹിതരായിരിക്കുന്നതിനെക്കുറിച്ചോ മറ്റുള്ളവരെ കാണുന്നതിനെക്കുറിച്ചോ നിങ്ങൾ സങ്കൽപ്പിക്കുന്നു. മറ്റൊരാളോടുള്ള ഉത്തരവാദിത്തമോ പുതിയ ഒരാളോടുള്ള ആകർഷണമോ ഇല്ലാതെ സ്വതന്ത്രമായ ഏകാന്ത ജീവിതത്തെക്കുറിച്ചുള്ള ആശയങ്ങൾ നിങ്ങളുടെ പങ്കാളിയിൽ പ്രണയ താൽപ്പര്യം കുറയുന്നതിനാൽ നിങ്ങളുടെ നിലവിലെ ബന്ധത്തിലെ അതൃപ്തിയെ സൂചിപ്പിക്കുന്നു. ഹായ് സുഹൃത്തുക്കളെ, ഇതുവരെയും PenPal Malayalam YouTube channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് മൂല്യബോധമുള്ള കമന്റ്സ് രേഖപ്പെടുത്താൻ മറക്കരുത്.
Thanks for watching, and may this video inspire you.